ചുറ്റും നടക്കുന്നതിനോട് പ്രതികരിക്കാതെ കണ്ണടച്ചു നിൽക്കാൻ എത്ര നേരം സാധിക്കും? ചെവികളിൽ മുഴങ്ങുന്നത് കുഞ്ഞുങ്ങളുടെ കരച്ചിലുകളും കണ്ണു തുറന്നാൽ തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിൽ ചലനമറ്റ് കിടക്കുന്ന ശവങ്ങളുമാണ് കാണുന്നതെങ്കിലോ ഒടുവിൽ പ്രതികരിക്കും. ലോകത്തിന്റെ കണ്ണുകൾ റഫയിലാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മൂന്നരകോടിയിലധികം ആളുകളാണ് ഇൻസ്റ്റഗ്രാമിലൂടെ all eyes on the Rafah എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായത്. അതിലധികം ആളുകൾ ടിക്ടോക്കിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും പ്രതികരിച്ചു. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ട്രെവിഡ് ഹെഡ് മുതൽ ഇങ്ങ് മലയാളത്തിലെ ഭാവനയും ദുൽഖർ സൽമാനും ബേസിലും അടക്കമുള്ളവർ ക്യാമ്പയിന് പിന്തുണയുമായി രംഗത്തെത്തി. ബോളിവുഡിൽ നിന്നുള്ള താരങ്ങളും സാധാരണക്കാരും ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി. ഇസ്രായേൽ സൈന്യം റഫയിലെ അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ ക്രൂരതയ്ക്ക് പിന്നാലെയാണ് ലോകത്തിന്റെ കണ്ണുകളെല്ലാം റഫയിലേക്ക് എന്ന ക്യാമ്പയിൻ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസമാണ് റഫയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. സംഘർഷ ഭൂമികയിൽ നിന്ന് പേടിച്ച് ജീവൻ രക്ഷിക്കാനായി റഫയിലെ ക്യാമ്പിലെത്തിയ നാൽപ്പത്തി അഞ്ചോളം പേരാണ് ഇസ്രായേലി ഷെല്ലാക്രമണത്തിലും വ്യോമാക്രമണത്തിലുമായി കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും കുഞ്ഞുങ്ങളും സ്ത്രീകളുമായിരുന്നു. അതിൻ്റെ ഇരട്ടിയിലധികം ആളുകൾ പരിക്കേറ്റവരും പൊള്ളലേറ്റവരുമായി റഫയിലുണ്ട്. റഫയിലെ ഈ ക്രൂരതയ്ക്ക് നേരെയാണ് ലോകത്തിന്റെ കണ്ണുകൾ നീണ്ടത്. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ പശ്ചാത്തലമാക്കി നിർമ്മിച്ച ഒരു എ ഐ ചിത്രമാണ് all eyes on rafah എന്ന ഹാഷ്ടാഗിനൊപ്പം കൂടുതലായി പ്രചരിച്ചത്. ഈ ക്യാമ്പയിനിന്റെ തുടക്കം എങ്ങനെയാണെന്ന് നോക്കാം. ഫലസ്തീന്റെ അവസ്ഥ വ്യക്തമാക്കി ലോകാരോഗ്യ സംഘടനയുടെ ഫലസ്തീൻ റീജിയണൽ ഡയറക്ടർ റിക് പീപ്പർകോണാണ് ആദ്യമായി all eyes on rafah എന്ന വാചകം ഉപയോഗിക്കുന്നത്. അഭയാർത്ഥികൾ താമസിക്കുന്ന റഫയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയതിന് പിന്നാലെയായിരുന്നു ഇത്. റഫയിലെ അവസ്ഥ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ റിക്കിന്റെ പ്രസ്താവനയ്ക്ക് കഴിഞ്ഞു. പതിനാല് ലക്ഷത്തോളം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന റഫയിൽ പക്ഷേ ഇസ്രായേൽ ആക്രമണം നടത്തി. പ്രദേശത്തെ ആക്രമണം നിർത്തിവെക്കാൻ യു എൻ ഉന്നത കോടതി ആവശ്യപ്പെട്ടിട്ടും ഇസ്രായേൽ ആക്രമണം തുടരുകയായിരുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ മൃതശരീരങ്ങളും പൊള്ളലേറ്റ മനുഷ്യരുടെ കരച്ചിലുകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. ആദ്യം അഭയാർത്ഥി ക്യാമ്പിലെ ആക്രമണം നിഷേധിച്ച ഇസ്രായേൽ പിന്നീട് തങ്ങളുടെ ഭാഗം വിശദീകരിക്കാൻ ശ്രമിച്ചു. ഇതിനിടെയാണ് എല്ലാ കണ്ണുകളും റഫയിൽ എന്ന വാചകത്തോടു കൂടി എ ഐ ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. തുടർന്ന് Jews Voice for Peace, Save the Children, Americans for Justice in Palestine Action, Palestine Solidarity Campaign, Oxfam തുടങ്ങിയ സംഘടനകളും സെലിബ്രിറ്റികളും ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തു. Paris, London, Netherland, New York City, Los Angeles എന്നിവിടങ്ങളിൽ ഈ മുദ്രാവാക്യം ഉപയോഗിച്ച് പ്രതിഷേധ ജാഥകൾ നടന്നു. അതീവ ദയനീയമാണ് റഫയിലെ കാര്യങ്ങൾ. അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും ഇസ്രായേൽ തങ്ങളുടെ ആക്രമണം തുടരുകയാണ്. റഫയിലെ അൽ മവൈസിലെ ടെന്റ് ക്യാമ്പിന് നേരെയാണ് ആക്രമണമുണ്ടായത്. അതേസമയം മേഖലയിലെ അരക്ഷിതാവസ്ഥ രൂക്ഷമായതോടെ റഫ മേഖലയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ വലിയ പ്രതിസന്ധിയാണ് യു എൻ അടക്കമുള്ളവർ നേരിടുന്നത്.
പതിനാല് ലക്ഷത്തോളം പേരാണ് നിലവിൽ റഫയിൽ മാത്രം അഭയം പ്രാപിച്ചിരിക്കുന്നത്. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപുള്ളതിനേക്കാൾ അഞ്ച് മടങ്ങാണ് റഫയിലെ ഇപ്പോഴത്തെ ജനസംഖ്യ. നോർവീജിയൻ അഭയാർത്ഥി സമിതിയുടെ കണക്ക് പ്രകാരം റഫയുടെ ഓരോ ചതുരശ്ര കിലോമീറ്ററിലും ഇരുപത്തിരണ്ടായിരം അഭയാർത്ഥികളാണുള്ളത്. ഗസയിൽ ജനങ്ങളുടെ അവസാന അഭയകേന്ദ്രമാണ് ഈജിപ്തിനോട് അതിർത്തി പങ്കിടുന്ന റഫ. അഭയാർത്ഥികൾ ഇനി എങ്ങോട്ട് പോകുമെന്നാണ് റഫ സന്ദർശിച്ച ശേഷം തിരിച്ചെത്തിയ ലോകാരോഗ്യ സംഘടനയുടെ റീജിയണൽ ഡയറക്ടറായ ഡോക്ടർ റിക് പീപ്പർകോൺ ചോദിക്കുന്നത്. വൈകിയാണെങ്കിലും ലോകത്തിന്റെ കണ്ണുകൾ റഫയിലേക്ക് നീളുകയാണ്. അന്താരാഷ്ട്ര നീതിന്യായ സംവിധാനങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് ജീവിതത്തിന്റെ എല്ലാം നഷ്ടപ്പെട്ട് ജീവൻ രക്ഷിക്കാൻ അഭയാർത്ഥികളായ നിരപരാധികളെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന, പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവനറ്റ ശവശരീരം കണ്ടിട്ടും മനസ്സലിയാത്ത ആക്രമണം തുടരുന്ന ഇസ്രായേലിന് ലോകത്തിന്റെ ഈ പ്രതിഷേധം മൂലം എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.